Hi all, welcome to Football Arena. Neymar ജൂനിയറുടെ contract Santos പുതുക്കിയിട്ടുണ്ട്. ആദ്യം എല്ലാവരും പ്രതീക്ഷിച്ചത് 6 മാസത്തേക്ക് പുതുക്കും എന്നായിരുന്നു. എന്നാൽ ഒരു വർഷത്തേക്ക് സാന്റോസിനകത്ത് തുടരാൻ Neymar ജൂനിയർ തീരുമാനിക്കുകയായിരുന്നു. കഴിഞ്ഞ സീസണിൽ പരിക്ക് മൂലം ഒരുപാട് മത്സരങ്ങൾ നെയ്മർക്ക് നഷ്ടമായി. പിന്നീട് അവസാനത്തിൽ Neymar ജൂനിയർ തന്നെയാണ് സാന്റോസിനെ റെലഗേഷൻ സോണിൽ നിന്നും രക്ഷിച്ചത്. പക്ഷേ ഈ വർഷം ഒരുപാട് വലിയ നേട്ടങ്ങളാണ് നെയ്മറുടെ മുന്നിൽ ലക്ഷ്യമായിക്കൊണ്ട് ഉള്ളത്. സാന്റോസിനോടൊപ്പം കിരീടങ്ങൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യണം, അതുപോലെ തന്നെ ബ്രസീലിയൻ ദേശീയ ടീമിനോടൊപ്പം വേൾഡ് കപ്പിന് വേണ്ടി ഫൈറ്റ് ചെയ്യണം. അങ്ങനെ വലിയ ഒരു സ്വപ്നങ്ങളോട് കൂടിയാണ് 2026 എന്ന വർഷത്തെ Neymar ജൂനിയർ ഇപ്പോൾ കാണുന്നത്. ഏതായാലും നെയ്മറുടെ കോൺട്രാക്റ്റ് Santos പുതുക്കിയതിന് വ്യക്തമായ കാരണങ്ങൾ ഉണ്ട്. അതായത് സാന്റോസിന്റെ നിലവിലെ ആണിക്കല്ല് അത് Neymar ജൂനിയർ ആണ് എന്ന് പറയേണ്ടി വരും. എല്ലാ കണക്കുകളിലും നെയ്മറുടെ ഒരു ആധിപത്യം നമുക്ക് കാണാൻ കഴിയും. ഓർക്കുക, വളരെ കുറച്ച് മിനിറ്റുകൾ മാത്രമാണ് കഴിഞ്ഞ സീസണിൽ Neymar ജൂനിയർ കളിച്ചിട്ടുള്ളത്. അതായത് സാന്റോസിന് വേണ്ടി ഏറ്റവും കൂടുതൽ മിനിറ്റുകൾ കളിച്ച താരങ്ങളുടെ പട്ടികയിൽ 11-ാം സ്ഥാനത്താണ് Neymar ജൂനിയർ ഉള്ളത്. എന്നിട്ടും സർവ്വം Neymar മയമാണ് നമുക്കവിടെ കാണാൻ കഴിയുക. അതിന്റെ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ടാർഗറ്റിലേക്ക് ഏറ്റവും കൂടുതൽ ഷോട്ടുകൾ ഉതിർത്ത താരം അത് സാന്റോസിൽ Neymar ജൂനിയർ ആണ്, ഒന്നാം സ്ഥാനത്ത്. 23 ഷോട്ടുകളാണ് Neymar ജൂനിയർ ഇപ്പോൾ ഉതിർത്തിട്ടുള്ളത്. ആകെ 54 ഷോട്ടുകൾ ഉതിർത്തു. അതിൽ 23 ഷോട്ടുകൾ ടാർഗറ്റിലേക്കായിരുന്നു. ഏറ്റവും കൂടുതൽ അക്യുറസി ഉള്ള താരവും Neymar ജൂനിയർ തന്നെയാണ്. കൂടാതെ എതിരാളികളുടെ ബോക്സിനകത്തേക്ക് ഏറ്റവും കൂടുതൽ പാസുകൾ നൽകിയ താരം അത് Neymar ജൂനിയർ ആണ്. 44 പാസുകളാണ് Neymar ജൂനിയർ എതിരാളികളുടെ ബോക്സിലേക്ക് നൽകിയിട്ടുള്ളത്. കീ പാസുകളുടെ കാര്യത്തിലും Neymar ജൂനിയർ തന്നെയാണ് ഒന്നാമത്, 155 പാസുകൾ. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ രണ്ടാമത്തെ Santos താരം അത് Neymar ജൂനിയർ ആണ്. 8 ഗോളുകൾ നേടാൻ നെയ്മർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ബ്രസീലിയൻ ലീഗിലെ കണക്കുകളാണ് നമ്മളിപ്പോൾ പറയുന്നത്. ഇനി ഏറ്റവും കൂടുതൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്ത രണ്ടാമത്തെ താരം നെയ്മറാണ്. 50 ചാൻസുകൾ Neymar ജൂനിയർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഏറ്റവും കൂടുതൽ ഡ്രിബിളുകൾ പൂർത്തിയാക്കിയ രണ്ടാമത്തെ താരം നെയ്മറാണ്, 30 ഡ്രിബിളുകൾ. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഗോൾ പങ്കാളിത്തങ്ങൾ ഉള്ള മൂന്നാമത്തെ താരം നെയ്മറാണ്, 9 ഗോൾ പങ്കാളിത്തങ്ങൾ. ഏറ്റവും കൂടുതൽ ഷോട്ടുകൾ ഉള്ള മൂന്നാമത്തെ താരം നെയ്മറാണ്, 54 ഷോട്ടുകൾ. അതുപോലെ തന്നെ ഫൈനൽ തേർഡിലേക്ക് ഏറ്റവും കൂടുതൽ പാസുകൾ, അതിൽ മൂന്നാമത്തെ താരം നെയ്മറാണ്, 101 പാസുകൾ. ഇനി 1528 മിനിറ്റുകളാണ് Neymar കളിച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ മിനിറ്റുകൾ കളിച്ച 11-ാമത്തെ താരമാണ് Neymar ജൂനിയർ. അതായത് കുറഞ്ഞ മിനിറ്റുകൾ കളിച്ചുകൊണ്ട് എല്ലാ കണക്കുകളിലും സർവാധിപത്യം പുലർത്താൻ ഇപ്പോൾ Neymar ജൂനിയർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് Santos അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് പുതുക്കിയിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.